അപ്പോൾ Raman ഉം ഞാനും തമ്മിലെ ബന്ധം എൺപത്തേഴ് മുതലാണ്. അന്ന് തൃശ്ശൂർ മാർക്കറ്റിൽ പണി, മാർക്കറ്റിൽ. അപ്പോൾ അന്ന് ഏറ്റവും ആദ്യം ഈ ആനയുടെ ബന്ധം കാരണം കടുവയുടെ അനിയൻ ഉണ്ണി ഉണ്ടായിരുന്നു. ഉണ്ണി അതിൻ്റെ ഏറ്റവും നല്ല ശിവൻ എന്ന് പറഞ്ഞ ചെക്കൻ ഒറ്റയ്ക്ക് ഇവിടെ പാപ്പരാണ് നിർത്തിയിരുന്നത്. അന്ന് ആന കെട്ട സ്ഥലപ്പുറത്താണ്, ഈ വക ഇടപാടൊന്നുമില്ല. ശിവനെ ഒറ്റയ്ക്ക് കിടக்க പേടി, ഞാനൊക്കെ കള്ളു കുടിച്ചിരുന്നില്ല. അങ്ങനെ അങ്ങനെ തൊട്ട് ബന്ധം ആനയായിട്ട് ആരംഭിക്കണം. അതുകൊണ്ട് ആനയായിട്ട് ഞാൻ പാപ്പാറായിട്ടില്ല. പിന്നെ പാപ്പന്മാർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും ചെയ്യും. അതൊന്നും നമ്മൾ നോക്കാറില്ല, നമ്മൾ ചാവോന്ന് നോക്കാറില്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായി അത്രയും പാപ്പന്മാർ വന്നു പോയി. പിന്നെ ഈ ആനേനെ വലുതാക്കിയ പാപ്പ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ കടുവയുടെ അനിയൻ ഉണ്ണി മരിച്ചുപോയി. ആന കുത്തി കൊന്നു, ബോംബാന കുത്തി കൊന്നു. കടുവയുടെ അനിയനാണ് ഈ ആനനെ. അന്നും കണ്ടമ്പള്ളി ബാലനാരായണുണ്ട്, കർണാന അന്നുണ്ട്. ഈ ആന നിൽക്കുന്ന സമയത്ത് ബാലകൃഷ്ണൻ കൊണ്ട് നടക്കുന്ന സമയത്ത് ബാലകൃഷ്ണൻ പാപ്പാൻ ആള് കഴിഞ്ഞിട്ട് കടുവ വരില്ല. കടുവ കഴിഞ്ഞിട്ട് മണിയേട്ടൻ വരില്ല. മണിയേട്ടന് രാമേട്ടനും. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന രാമേട്ടനും മണിയേട്ടനും. ഗോപാലി ചേട്ടനെ പോലെ ഇരുന്ന ഒരാൾക്ക് ചേട്ടാൻ പറ്റില്ല. ഇത് അവിടെ നിന്ന് വരും, വെള്ളം ഇവിടെ വരും, ചാടില്ല, കൂപ്പടിക്കും.
ആ മോളന്ന് ആ ആ മുങ്ങാൻ പോയി.
ഇവിടുന്ന് ഇവിടെ വെള്ളം വരും.
ആ
ഇവിടെ വലിക്കുമ്പോൾ മാത്രം പുറത്തേക്ക് വെള്ളം പോകുമ്പോൾ മാത്രം ചെയ്യുള്ളൂ കേട്ടോ,
ആ
തല പോകും.
തലഫോൺ.
ഞാൻ അമ്പലങ്ങളെ യാത്ര പോകും, ഫുൾ കണക്കാ.
ആ ആ
ഇപ്പോൾ തിരുപ്പതിന്ന് പറഞ്ഞു, തിരുപ്പതി, തിരുവണ്ണാമല, ആ സ്ഥലങ്ങളിൽ പോയിട്ട് നോക്കി നോക്ക്
ആ ലോട്ടറി നോക്കാണ്ടേ, ലോട്ടറി നോക്കാണ്ട്
നോക്ക് എനിക്ക് രാമനോടല്ല. ഞാൻ ലോട്ടറി എടുക്കുന്നത് രാമനെ മേടിക്കാനാ, വേറെ ആനെ മേടിക്കുക.
രാമനെ മേടിക്കാനല്ലേ?
ഞാൻ ഈ എഴുപത്തഞ്ച് കോടി എടുക്കണം ബമ്പർ.
കൂടി
ഇനി രാമനെ പോലെ ആന കിട്ടില്ല,
കിട്ടൂല.
വരൂലേ. അങ്ങനെ ഒരു ആനയില്ല ദുനിയാവിലില്ല. എൻ്റെ കൈയും കാലും നീളമുള്ള പോലെ ഒരു ആന ദുനിയാവില്. ഇന്നും രാമന് വേണ്ടിയിട്ട് പട്ടവട്ടം പോയിട്ട് ഇപ്പൊ കിട്ടിയ പണിയാ. രാമ ഓടിച്ചതല്ല, രാമന് വേണ്ടി ഇരുപത് ഇരുപത്തിരണ്ട് കൊല്ലേ ഉണ്ടോ കമ്പിയാ. ഇന്നും എൻ്റെ ഒപ്പം നടക്കാൻ രാമൻ്റെ ഒപ്പം നടക്കും. രാമൻ്റെ ഒപ്പം നടക്കണമെങ്കിൽ അത്രയും കഴിവ് വേണം, പറയാൻ പാടില്ല.
ശങ്കർജി കണ്ട രാമനിലെ ഏറ്റവും വലിയ ഗുണം ഏതാ? രാമന്റെ ഏറ്റവും വലിയ ഗുണം ശങ്കർജി കണ്ട
രാമൻ്റെ പറയാ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. Raman കൊമ്പ് മണ്ണില് തൊടിയില്ല, തൊടിയില്ല.
തൊടൂല.
കോലിറക്കുമ്പോൾ കയ്യിൽ ഇങ്ങനെ മടക്കി വെക്കും.
ആ
കൊമ്പ് ഒരു കൊമ്പ് ഈ കൊമ്പിൻ്റെ മുകളിൽ, ഈ കൊമ്പ് നിലത്ത് കുത്തി കുത്തില്ല.
തൊടില്ല,
അതൊന്നും അത് ഒരു ആനയ്ക്കും ഇല്ലാത്തതാണ്.
ചെയ്യാൻ പറ്റില്ല.
കോലം കയറ്റിയാൽ കിടക്കുമ്പോൾ ബാക്കി എപ്പോഴല്ല, കോലിറക്കുമ്പോൾ ആന പിന്നെ Raman വണ്ടിയിൽ കയറുമ്പോൾ രാമനെ പോലെ കയറണത് ഇറങ്ങണ ഒരു ആന ഒരു ആനയില്ല. ഇപ്പോൾ ആനകൾക്ക് കയറാൻ എങ്ങനെ സാധനം വന്ന Raman കയറുന്ന സമയത്ത് അങ്ങനെ സാധനമില്ല, ഇങ്ങനെ കയറുക ലോറിയിൽ. അപ്പോൾ ആദ്യം കയറ്റി തുടങ്ങിയത് അമല ബാറിൻ്റെ അവിടെ, കൃഷ്ണ ബാറിൻ്റെ അവിടെ ഉയരം കൂടുതലാണ്. മണിയേട്ടൻ അവിടേക്ക് കൊണ്ടുപോയി കയറ്റാനായിട്ട്. അവിടെ നിന്ന് കയറാൻ രണ്ട് പ്രാവശ്യം കയറ്റാണ് ഇനി കിടന്ന് കയറില്ല ആൾക്ക് കയറ്റി. അപ്പോൾ പിന്നെ പള്ളിയിൽ കൊണ്ടുവന്നു ലോറിയിൽ. പിന്നെ ആനയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഇലക്ട്രിക് പഞ്ചായത്ത് റോട്ടിലൂടെ പോകാൻ പറ്റില്ല, സർവീസ് വയറുകൾ തുടങ്ങി.
ആ
അപ്പോൾ നമ്മൾ പരമാവധി ഹൈവേയിൽ ഇറക്കിയിട്ട് കുറേ സ്ഥലത്തേക്ക് തറച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് ഹൈവേ ആന പോകാൻ ഇറങ്ങാൻ പറ്റണ്ടല്ല, കമ്പികൾ ആരെങ്കിലും ഷോക്കൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ചെറിയ പല സ്ഥലത്തേക്ക് സമയത്ത് എത്തണം, വയറൊക്കെ പൊട്ടും.
സർവീസ്. ആ.